ഞങ്ങൾ ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് KSUവിന് നമ്മളോട് അക്രമോത്സുകമായ എതിർപ്പുണ്ടാവുന്നത്? എന്തുകൊണ്ടാണ് KSUവിന്, എന്തുകൊണ്ടാണ് കോൺഗ്രസിന് ഈ രാജ്യത്തിനകത്തെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തോട് അക്രമോത്സുകമായ എതിർപ്പുണ്ടാവുന്നത്? എന്തുകൊണ്ടാണ് ഞങ്ങളെ ആക്രമിക്കണമെന്ന്, നമ്മളെ കൊല ചെയ്യണമെന്ന കാഴ്ചപ്പാട് KSUവിനുണ്ടാവുന്നത്? KSUവിന്റെ രാഷ്ട്രീയ പാരമ്പര്യം എന്നേ മറന്നുപോയിരിക്കുന്നു. KSU ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ പ്രത്യയശാസ്ത്രബോധം, ആ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രബോധത്തിന്റെ ഇന്നലകളിൽ അവർ ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയ ബോധത്തിൽ നിന്ന് എന്നേ KSU ആ പ്രത്യയശാസ്ത്രം മറന്നേ പോയിരിക്കുന്നു. പ്രായോഗിക രാഷ്ട്രീയം എന്ന പേരിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കുക എന്ന ഒറ്റ രാഷ്ട്രീയ ഉദ്ദേശത്തോടുകൂടി ക്യാമ്പസുകളെ അഭിമുഖീകരിക്കുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനമായി KSU അധപ്പതിച്ചിരിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, ഈ സമീപകാല ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രസക്തമായ മുദ്രാവാക്യം ഉയർത്തി KSUO അവരുടെ ദേശീയ സംഘടനയായ NSUO നടത്തിയ രാഷ്ട്രീയ ഇടപെടലുകൾ നമുക്ക് എത്രത്തോളം കാണാൻ കഴിയും? ഈ ഇന്ത്യ, വർത്തമാനകാല ഇന്ത്യ സമാനതകളില്ലാത്ത ഫാസിസ്റ്റ് പ്രവണതകൾക്ക് കീഴ്പ്പെടുന്നു എന്ന സംശയം എന്റെയും നിങ്ങളുടെയും മുന്നിൽ നിൽക്കുമ്പോ രാജ്യം ഭരിക്കുന്ന ഭരണകൂടം തന്നെ രാജ്യത്തെ മനുഷ്യനെ വേർതിരിക്കാൻ, വിഭജിക്കാൻ, അവന്റെ ഉള്ളിലേക്ക് വിഭാഗീയത കടത്തിവിടാൻ, അങ്ങനെ കടത്തിവിട്ട് അവന്റെ ഉള്ളിൽ മതസ്പർദ്ധ വളർത്തി രാജ്യത്തെ മനുഷ്യരെ തമ്മിത്തല്ലിച്ച് രാഷ്ട്രീയ നേട്ടം കൊയ്യാനുള്ള നികൃഷ്ടമായ രാഷ്ട്രീയ വിലകൾ രാജ്യത്താകെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുമ്പോ ആ രാഷ്ട്രീയത്തിനെതിരായ മുദ്രാവാക്യം നിർഭാഗ്യവശാൽ KSUO NSUO ഉയർത്തുന്നത് എനിക്കോ നിങ്ങൾക്കോ കാണാൻ കഴിയുമോ? കേവലം തെരഞ്ഞെടുപ്പുകളെ മാത്രം ലക്ഷ്യം വെക്കുന്ന സംഘടനയായി അവർ അധപ്പതിച്ചിരിക്കുന്നു. തെരഞ്ഞെടുപ്പുകളെ മാത്രം ലക്ഷ്യം വെക്കുന്ന സംഘടനയായി ഈ കേരളത്തിലും രാജ്യത്തും NSUവും KSUവും അധപ്പതിക്കുമ്പോ, തെരഞ്ഞെടുപ്പുകളിൽ തോക്കുമ്പോ ഹാലിളകുന്നവരായി KSUക്കാർ മാറുന്ന ചിത്രം ഞാനും നിങ്ങളും കാണുകയാണ്. ഇത് കേവലം CV ജോസിലോ MS പ്രസാദിലോ ആരംഭിച്ച ചരിത്രമല്ല എന്ന് പ്രിയപ്പെട്ടവരെ നാം ഓർത്തെടുക്കേണ്ടതായിട്ടുണ്ട്. 1970-ൽ ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം രൂപീകരിക്കപ്പെടുമ്പോ ആ രൂപീകരിക്കപ്പെടുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ സഖാക്കൾ ഈ കേരളത്തിനകത്തെ ക്യാമ്പസുകളിലേക്ക് കടന്നു ചെന്നപ്പോ നിഷ്ഠൂരമായ മർദ്ദനങ്ങൾക്കാണ് നമ്മുടെ പ്രിയപ്പെട്ട സഖാക്കൾ അന്ന് വിധേയരായത്. അന്ന് SFIക്ക് കേരളത്തിൽ ഇന്ന് കാണുന്ന ശേഷിയോ ശക്തിയോ ഉണ്ടായിരുന്നതേ ഇല്ല. SFIക്കാരനാണെന്ന് പറഞ്ഞാൽ, SFIയുടെ കൊടിയും പിടിച്ച് ഈ കേരളത്തിനകത്തൊരു ക്യാമ്പസിലേക്ക് ചെന്നാൽ ആ ചെല്ലുന്ന SFIക്കാരനെ ആ ചെല്ലുന്ന നിമിഷം കാലെടുത്ത് ക്യാമ്പസിനകത്തേക്ക് വെക്കുന്ന നാഴിക ആക്രമിക്കാൻ KSUവിന്റെ ഗുണ്ടകൾ തയ്യാറാക്കിയ ചെല്ലും ചെലവും കൊടുത്ത ഗുണ്ടകൾ കേരളത്തിനകത്തെ ക്യാമ്പസുകൾ ഉണ്ടായിരുന്നു. KSUവിന്റെ അപ്രമാദിത്വം ഈ കേരളത്തിലെ ക്യാമ്പസുകൾ ഉണ്ടായിരുന്നു. വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്താൻ, വിദ്യാർത്ഥികളെ വരുതിക്ക് നിർത്താൻ, വിദ്യാർത്ഥികളുടെ അവകാശ പോരാട്ടങ്ങളെ തല്ലിത്തകർക്കാൻ, മാനേജ്മെന്റുകൾ കൊത്താശ പാടാൻ ഇതേ മാനേജ്മെന്റിന്റെ ഗുണ്ടകളെ സ്പോൺസർ ചെയ്ത് KSUക്കാർ ക്യാമ്പസിനകത്ത് അണിനിരത്തിയിരുന്നു. SFIക്കാർ കടന്നു ചെല്ലുമ്പോ അടിക്കാൻ ആള് വരി നിൽക്കുകയാണ്. കയറി ചെല്ലുന്ന SFIക്കാരനെ അടിച്ച് ക്യാമ്പസിനകത്തിടുന്ന കാഴ്ച ചരിത്രത്തിൽ ഞാനും നിങ്ങളും കണ്ടിട്ടുണ്ട്. അങ്ങനെ അടികൊണ്ട് അടികൊണ്ട് അടികൊണ്ടാണ് ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം ഇന്ന് കാണുന്ന നിലയിലേക്ക് എത്തിയത് എന്നത് നമ്മുടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ചരിത്രം.